യൂത്ത് കോൺഗ്രസ് നായരമ്പലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ M G university B S C electronics വിഭാഗത്തിൽ എട്ടാം റാങ്ക് നേടിയ സി ആർ സേതുലക്ഷ്മിയെയും S S L C plus two വിഭാഗത്തിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന പരിപാടി ടാലന്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ചടങ്ങ് യൂത്ത് കോൺഗ്രസ് ദേശീയ കോർഡിനേറ്റർ ദീപക് ജോയ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ചടങ്ങ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം എല്ലാ മണ്ഡലം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളും അതത് പ്രദേശത്തുള്ള S S L C plus two ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിന് സംഘടിപ്പിച്ചിരിക്കുന്ന ചടങ്ങാണിത്. S S L C plus two എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ ചുവടുവെപ്പാണ്. ആ ചുവടുവെപ്പിൽ നിങ്ങൾ ഉന്നത വിജയം നേടുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഈ വിജയം നിങ്ങളുടെ മാത്രം വിജയമല്ല, നിങ്ങളുടെ കുടുംബത്തിന്റെയും നിങ്ങളുടെ മാതാപിതാക്കളുടെയും കൂടി വിജയമാണ്. ഈ നിങ്ങൾ ഈ മാതാപിതാക്കളുടെയും കഷ്ടപ്പാടിന്റെ കൂടി വിജയമാണ് നിങ്ങൾ ഈ നേടിയെടുത്തിരിക്കുന്നത്. വിദ്യാർത്ഥികൾ ഓരോരുത്തരും ഈ നാടിന്റെയും ഈ പ്രദേശത്തിന്റെയും ഈ രാജ്യത്തിന്റെയും സ്വത്താണ്.
യൂത്ത് കോൺഗ്രസ് നായരമ്പലം മണ്ഡലം പ്രസിഡന്റ് ലിയോ കുഞ്ഞച്ചൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ നിയോജകമണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ജെ ജസ്റ്റിൻ വിദ്യാഭ്യാസ സന്ദേശവും നായരമ്പലം സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം പി കെ രാജു സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. കോൺഗ്രസ് നായരമ്പലം മണ്ഡലം president N R Gireesan, Nayarambalam panchayat president Neethu Vinod, vice president Joby Varghese, youth Congress സംസ്ഥാന സെക്രട്ടറി വിഷ്ണു പ്രദീപ്, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിമാരായ S D Joshi, P R Vipin, Congress Nayarambalam മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ P M Maju, P B Suneev, Benny Thomas, Jessy Shiju, panchayat അംഗങ്ങളായ അഭിലാഷ് പള്ളത്തുപടി, ജെനി സേവ്യർ, വിജില രാധാകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസ് നായരമ്പലം മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ എസ് ശ്രീയേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് യോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. കൂടാതെ വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിച്ചവർക്കായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച മുപ്പത് വീടുകൾ നിർമ്മിക്കുന്നതിനായുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായി ന്യൂസ് പേപ്പർ ചലഞ്ച് പ്രോഗ്രാമിന് തുടക്കമായി.